എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാനെന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം പ്രാരംഭ പദം, ഞാൻ ഒരുത്തൻ്റെയും പക്ഷം പിടിക്കയില്ല എന്ന വാക്കാണ്. ഒരു ഭക്തന് പറയുവാൻ കഴിയുന്നത്, ഞാൻ പക്ഷം പിടിക്കുന്നവനായിട്ടല്ല, നീതിക്ക് വേണ്ടി സത്യത്തിനു വേണ്ടി നിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങൾ ആശിക്കുന്നു എന്ന വാക്കുകളാണ്. പതിമൂന്നാം അധ്യായത്തിനകത്തും അതിൻ്റെ എട്ടാം വാക്യത്തിനുള്ളിൽ പറയുന്നൊരു വാക്കുണ്ട്, അവൻ്റെ പക്ഷം പിടിക്കുന്നുവോ, ആരുടെ? ദൈവത്തിനു വേണ്ടി നീതികേട് സംസാരിക്കുന്നുവോ, അവന് വേണ്ടി വ്യാജം പറയുന്നുവോ? നീതികേട് സംസാരിക്കുകയും വ്യാജം പറയുകയും ചെയ്യുന്നവൻ്റെ പക്ഷം പിടിച്ച് മുൻപോട്ട് പോകുന്നവരായി തീരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്ന വാക്കുകൾ അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നാം എൺപത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് വന്നാൽ അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുന്നത്, നിങ്ങൾ എത്രത്തോളം നീതികേടായി വിധിക്കും, ദുഷ്ടന്മാരുടെ മുഖപക്ഷം പിടിക്കുകയും ചെയ്യും എന്ന് ചോദിക്കുന്ന ആഴമായിട്ടുള്ളൊരു ചോദ്യം രേഖപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ ആളുകളും പക്ഷം പിടിക്കുന്നവരായി തീരുന്നു എന്നുള്ളതാണ്. ആരുടെ പക്ഷം? സമ്പന്നന്മാരുടെ, അധികാരസ്ഥന്മാരുടെ, പ്രസിദ്ധന്മാരുടെ ഒക്കെ പക്ഷം പിടിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ നിലകളിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ആ പ്രതീക്ഷകളെ നോക്കിക്കൊണ്ട് അത്യുന്നതനായ ദൈവം പറയുന്നത്, ദുഷ്ടനോട് കൂടെ നീ പക്ഷം പിടിച്ച് മുൻപോട്ട് പോകാൻ പരിശ്രമിക്കുവാനല്ല ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് എന്നതാണ്.
കുറച്ചുകൂടി ഈ വാക്യത്തെ തെളിയിച്ചു കാണിക്കുന്നത് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ്. സദൃശവാക്യങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ വരുമ്പോൾ അഞ്ചാമത് വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നീതിമാനെ ന്യായവിസ്താരത്തിൽ തോൽപ്പിക്കേണ്ടതിന് ദുഷ്ടൻ്റെ പക്ഷം പിടിക്കുന്നത് നന്നല്ല എന്ന് ഓർപ്പിക്കുകയാണ്. വിശ്വസ്തയോടെ, നീതിയോടെ, പരമാർത്ഥതയോടെ, സത്യസന്ധതയോടെ ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ഒരു മനുഷ്യനെ തോൽപ്പിച്ച് കളയുവാൻ വേണ്ടി, പരാജയപ്പെടുത്തി കളയുവാൻ വേണ്ടി ന്യായവിസ്താര സഭയുടെ മുമ്പിൽ വരുമ്പോൾ അവൻ്റെ ന്യായം വെളിപ്പെട്ട് വരാത്ത തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് കൂടെ പക്ഷം പിടിക്കുന്ന ആളുകളെ നോക്കി പറയുകയാണ്, ദുഷ്ടത പ്രവർത്തിക്കുന്ന, അനീതി പ്രവർത്തിക്കുന്ന, ദൈവത്തെ വിട്ട് മുൻപോട്ട് പോകുന്ന, ദൈവപ്രവൃത്തിക്ക് തടസ്സം നിൽക്കുന്നവൻ്റെ പക്ഷം പിടിക്കുന്നത് നിങ്ങൾക്ക് നന്നല്ല, അത് നിങ്ങൾക്ക് തിന്മയ്ക്ക് കാരണമാകും, അത് നിങ്ങളുടെ പരാജയത്തിന് കാരണമാകും എന്ന് ഓർപ്പിച്ചുണർത്തുന്ന വാക്കുകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് നീതിക്ക് വേണ്ടി നിൽപ്പാനും നീതിമാന്മാരോടൊപ്പം നിൽക്കുവാനും വേണ്ടിയാണ് എന്ന് തിരിച്ചറിയണം. സ്വന്തം അപ്പനാണെങ്കിൽ പോലും ദാവീദിൻ്റെ തിന്മയ്ക്ക് കൂട്ടുനിൽക്കാതെ അകന്നു നിൽക്കുന്ന ഒരു മകനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് തൻ്റെ തലമുറയുടെ പേരില്ലാതെ പോകാതിരിക്കേണ്ടതിന് ദൈവം ആ കുടുംബത്തോട് കരുണ കാണിച്ച ചരിത്രവും രേഖപ്പെടുത്തപ്പെടുന്നു. ആകയാൽ നീതിയുടെ പക്ഷത്ത് നിൽപ്പാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ദുഷ്ടൻ്റെ പക്ഷം പിടിക്കുന്നവരായിട്ടല്ല, നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.